Basheer ഇന്റെ രചനയുടെ സരസഭാവത്തെ നിലനിർത്തിക്കൊണ്ടായിരുന്നു വിശ്വവിഖ്യാതമായ മൂക്കിന്റെ നാടകാവിഷ്കാരം. നാടകത്തിന്റെ പതിവ് രീതികൾ വെടിഞ്ഞ് മുഖംമൂടി ധരിച്ചെത്തിയ കഥാപാത്രങ്ങൾക്ക് ചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും നടീനടന്മാർ ഉണർവേകി. വസ്ത്രാലങ്കാരവും സംഗീതവും രംഗസജ്ജീകരണങ്ങളും മേമ്പൊടി ചേർക്കാതെയായിരുന്നു കഥ പറച്ചിൽ. നടന്റെ ശരീരഭാഷ പൂർണ്ണമായും ഉപയോഗിച്ച് നാടകത്തിന് സമാന്തര ഭാഷ ഉണ്ടാക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ.
നടൻ ഈ മുഖംമൂടിക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ സ്വതന്ത്രമായി സ്വച്ഛമായി ആവിഷ്കരിക്കുന്ന കഥാപാത്രത്തിൻ്റെ ബാഹ്യരൂപം മാത്രമാണ് കാണുന്നത്. അപ്പോൾ നടൻ്റെ ഈ വ്യക്തിസത്തയിൽ നിന്നപ്പുറത്തേക്ക് കഥാപാത്ര സത്തയിലേക്ക് നമുക്ക് മാറ്റി അഭിനയിക്കാനുള്ള, സംവേദനം ചെയ്യാനുള്ള സാധ്യതയാണ് മുഖംമൂടി നൽകുന്നത്.
കൂടംകുളം, മെട്രോ തുടങ്ങി സാമൂഹിക സ്ഥിതിവിഷയങ്ങൾ പരാമർശിച്ച് കഥയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തിയായിരുന്നു അവതരണം. മൂക്ക് വളരുന്നതും പ്രധാന കഥാപാത്രമായ മൂക്കൻ കാഴ്ചവസ്തുവായും പിന്നീട് താരമായി മാറുന്നതും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ നാസിക പ്രമുഖനെ അവതരിപ്പിച്ച ശെൽവരാജിനായി. നാടകത്തിൽ പഠനവും ഗവേഷണവും നടത്തുന്ന എറണാകുളത്തെ ലോകധർമ്മിയുടെ ശില്പശാലയിലാണ് നാടകത്തിന്റെ പിറവി. വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ടെറി കൺവേഴ്സും ലോകധർമ്മിയുടെ ചന്ദ്രസാസനുമാണ് സംവിധാനം നിർവഹിച്ചത്. Indiavision, Kochi.